Pathanamthitta ടൗണിൽ നിന്നും അബാൻ ജംഗ്ഷനിൽ നിന്നും കുമ്പഴ റൂട്ടിലേക്ക് കയറുക.
ആ ഓക്കെ.
കുമ്പഴ റൂട്ടിലേക്ക് കയറിയാൽ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ വലത്തിട്ടുള്ള വഴി കണ്ണങ്കര ജംഗ്ഷൻ എന്ന് പറയും.
ആ ഓക്കെ.
ആ ജംഗ്ഷനിൽ നിന്നും ഫസ്റ്റ് ഇടത്ത് കാണുന്ന വഴി കയറ്റം കയറിയാൽ വണ്ടി അത്യാവശ്യം മുകളിൽ വരും.
അത് നമ്മുടെ ഫയർ സ്റ്റേഷൻ സബ് ജയിലും ഒക്കെ അങ്ങനെ.
അത് നമുക്ക് നടന്നു വരാം. ഫയർ സ്റ്റേഷൻ്റെ അതുവഴി കയറിയാൽ നമുക്ക് നടന്നു കയറാം.
ആ ആ
ഏറ്റു പറയുമ്പോൾ പാവങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏറ്റു പറയുമ്പോൾ പാവങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏഴര പൊന്നാന എഴുന്നള്ളത്തിൽ ദേവകൾ കൺപാർക്കും ആഘോഷത്തിൽ എന്നെയും കൂട്ടുകില്ലേ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് എനിക്ക് എൻ്റെ മനസ്സിന് വളരെ സന്തോഷവും കുളിർമയും തോന്നുന്ന ഒരു സ്ഥലത്താണ്. അതായത് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ട ടൗൺ മൊത്തം കാണാം. ഇതൊന്ന് ഒന്ന് ഒന്ന് വിഷ്വൽ അങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയുടെ ഇത്രയും വിഷ്വല് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒരേ ഒരു സ്ഥലത്തേ വരാൻ പറ്റൂ. അതായത് ചുട്ടിപ്പാറ എന്ന് പറയുന്ന ഈ പാറയുടെ മണ്ടേ വന്നേ പറ്റൂ. ഇത് ശ്രീ ഹരിഹര മഹാദേവ ക്ഷേത്രം നിൽക്കുന്ന ഒരു പാറയുടെ മുകളിലാണ്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം സായം സന്ധ്യയായി വരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പം ഒരു അലങ്കാര ലൈറ്റുകളുടെ പത്തനംതിട്ടയുടെ ഒരു വെട്ടവും എല്ലാമാണ്. അതായത് ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്നും വെറും ഇരുന്നൂറടി ഉയരത്തിലാണ്. പക്ഷേ ഇവിടെ വന്നിരുന്ന മനോഹരമായ കാഴ്ചകൾ കാണുന്ന മാത്രമല്ല, അതിഭയങ്കരമായ എന്ന് പറഞ്ഞാൽ ഒരു അന്തരീക്ഷം വളരെ കുളിർമയാണ്. നമ്മൾ നമ്മുടെ ആ ടെൻഷനൊക്കെ മാറ്റിയിട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു സുഖമാണ്. അത് മാത്രമല്ല, ഈ അന്യ സംസ്ഥാനക്കാരായാലും മലയാളികളായാലും ഏറ്റവും കൂടുതൽ വന്നു കയറുന്ന ഒരു സ്ഥലമാണത്. ക്ഷേത്രം എന്നുള്ളൊരു പശ്ചാത്തലമുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷനുകളൊക്കെ ഒഴിവാക്കി നമുക്ക് പറ്റില്ല. അത് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വിശാലമായി കാണാം. നമ്മൾ ചുട്ടിപ്പാറയിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ സന്തോഷമാണ്. ദേവാലയങ്ങൾ, private stand, K S R T stand, ഇതെല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. അത് ഇവിടുന്ന് നമ്മൾ കയറി വരുവാണെങ്കിൽ നമുക്ക് സബ് ജയില് ഫയർഫോഴ്സ് സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ കയറി വരുന്ന വഴിയാണ്. വളരെയധികം സന്തോഷമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രം കാണാം. ക്ഷേത്രത്തിനകത്ത് ഒരു ആലുണ്ട്. അത് മാത്രമല്ല ഇവിടെ നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ചുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പത്തനംതിട്ട മൊത്തം ഒന്ന് കാണാം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഈ പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ടയുടെ മനോഹാരിത മാത്രം കാണുക എന്നുള്ളതല്ല, ഇതിനകത്ത് ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട്. അതായത് സീതാദേവിയുടെ ചേല വിരിച്ചുള്ള, അതാണ് ഈ ഒരു ഈ ഒരു ലൈൻ. ഇത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ നമുക്ക്? ഓക്കെ, നമ്മൾ ഇപ്പം നിൽക്കുന്നത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശാന്തി, അതായത് മെയിൻ ശാന്തി അല്ലേ? ഓക്കെ. പേരെങ്ങനെയാ?
ഗിരീഷ് പുതുമല.
ഗിരീഷ്. അത് നമുക്ക് ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കൊള്ളാം.
നമുക്ക് നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് വെച്ചാൽ ശ്രീരാമ കഥയായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. പിന്നെ അയ്യപ്പ ചരിതമായിട്ട് പറയുന്നുണ്ട്. മെയിനായിട്ടും ശ്രീരാമന്റെ കാലഘട്ട സമയത്ത് സീതയെ തട്ടിക്കൊണ്ടുപോയപ്പം ശ്രീരാമനും എല്ലാവരും ആ കാണുന്ന ഗുഹയിൽ വസിച്ചായിട്ട് പറയുന്നുണ്ട്.
ആ കേവ്.
ആ കാണുന്ന ഗുഹയിൽ അവിടെ കൽക്കട്ടിലുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ പണ്ട് കാലഘട്ടങ്ങളിൽ മുനിവര്യന്മാരും ഒക്കെ അവിടെ തപസ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. പിന്നെ സീത ചേല വിരിച്ചത് നമുക്ക് ആ പാറയിൽ അടയാളം കാണാം.
അതെ അതെ.
പിന്നെ അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞൊരു ക്ഷേത്രമാണ്. അപ്പോൾ ശ്രീരാമൻ പൂജിച്ചിരുന്ന ബിംബമെന്ന് വരെ ഇവിടുത്തെ മഹാദേവനെ വിശേഷിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്രത്തോളം നമ്മുടെ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഇനിയിപ്പം ക്ഷേത്രത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഇവിടെ ഒരു മഹാക്ഷേത്രം വരുന്നു.
ആ
പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയൊരു അയ്യപ്പൻ്റെ ഒരു മ്യൂസിയം ഉൾക്കൊള്ളുന്നൊരു അപ്പുറത്തെ പാറയിൽ.
ഈ നമ്മുടെ ഇതിനകത്ത് ആ ഓക്കെ ഓക്കെ. ഇതിന് ഹയസ്റ്റ് അത്.
അതെ,
അവിടെ എന്തൊക്കെയാ ഉള്ളത്?
അതായത് അപ്പുറത്തെ പാറയിൽ ഇപ്പം ഹനുമാന്റെ ഒരു പ്രതിഷ്ഠാ സങ്കല്പമുണ്ട്.
ആ
അവിടെ ഹനുമാന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് എപ്പോഴും കാറ്റ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഹാ
അതുപോലെ തന്നെ അവിടെ ഒരു മുരുകന്റെ പ്രതിഷ്ഠയുണ്ട്.
ആ
അപ്പം എല്ലാം ശ്രീരാമ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ് ചുട്ടിപ്പാറയ്ക്ക് പറയാനുള്ളത്.
ഓക്കെ. നമ്മുടെ പത്തനംതിട്ട ടൗണിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്ഥലമല്ലേ ഇത്?
അതെ അതെ, പത്തനംതിട്ടയെ സംബന്ധിച്ചാണെങ്കിൽ പത്തനംതിട്ടയുടെ ഒരു സ്വർണ്ണ മുദ്ര തന്നെയാണ് ചുട്ടിപ്പാറ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ മൊത്തം മാറും. പ്രത്യേകിച്ച് ക്ഷേത്ര പശ്ചാത്തലം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് മനസ്സ് വളരെ അലിഞ്ഞ് നമ്മുടെ എന്തൊക്കെ സംഘർഷാവസ്ഥയുണ്ടോ അതെല്ലാം മാറി നമ്മളിവിടെ അതായത് നല്ല കാറ്റ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. കാറ്റ്
ഏഹ് അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇവിടെ പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ വളരെ വ്രതശുദ്ധിയോടും അതേപോലെ തന്നെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാനോ അല്ലെങ്കിൽ ഒരു എൻജോയ്മെൻറ്റിന് മാത്രം മാത്രം വരരുത്. കാരണം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം ഇവിടുണ്ട്. വിശ്വാസത്തോട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കപ്പെടും.
പലർക്കും നടക്കാത്ത പല കാര്യങ്ങൾ ഇവിടെ നെയ്യമൃതം എന്നൊരു വഴിപാടുണ്ടായിരുന്നു.
ആ
പണ്ട് തൊട്ടേ ഇവിടെ നിലനിന്ന് വന്നിരുന്നൊരു വഴിപാടാണ്.
ഓക്കെ.
അപ്പോൾ പലർക്കും വിദ്യാ തടസ്സങ്ങളായാലും കല്യാണ തടസ്സങ്ങളായാലും മാംഗല്യ തടസ്സങ്ങളായാലും അതുപോലെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ വഴിപാടുകൾ നടത്തി അനുഭവങ്ങൾ ഒരുപാട് പേരുണ്ട്. നമുക്ക് ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിലെ മഹാദേവനും അപ്പൂപ്പനും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നേർച്ച പറയാവുന്ന ഒരു വഴിപാടാണ് നെയ്യമൃതം.
ആ അതെ.
അത് ഒരു മൊ ചെറിയ ഒരു മൊന്തയിലെ നെയ്യ് നമ്മൾ കൊടുത്താൽ അത് ആ വ്യക്തികൾ തന്നെ വന്ന് ആ നമുക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ അത് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ അത് സങ്കല്പിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് ആ നെയ്യ് ഉപയോഗിച്ച് ദീപം തെളിയിക്കുകയാണ്.
മനസ്സിൽ എന്തുദ്ദേശിച്ചോ
എല്ലാ ശിവക്ഷേത്രത്തെ സംബന്ധിച്ചോളം തന്നെ നമുക്കും ഇവിടെ ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഉത്സവം നടക്കുന്നത്. അപ്പോൾ ശിവരാത്രി കഴിഞ്ഞ പ്രാവശ്യത്തെ എന്ന് വെച്ചാൽ പത്ത് ദിവസത്തെ ദേവപ്രശ്ന പരിഹാര ക്രിയകളും ഉത്സവം കൂടി ഒന്നിച്ചായിരുന്നു. ഗംഭീരമായ പരിപാടികളോട് കൂടിയാണ് ഉത്സവം. അപ്പോൾ അന്ന് നമുക്ക് ഇവിടെ നിന്ന് തിരിയാൻ പോലും നമുക്ക് ജനങ്ങൾ ഫുള്ള് ഇവിടെ ആയിരിക്കും.
അത്രയ്ക്കും ജനമല്ലേ? ഇപ്പം തന്നെ നമുക്ക് കാണാം. ഒന്ന് ആ വിഷയം ഒന്ന് കറക്കി എടുത്തേ സുധീഷ്.
ഇപ്പം തന്നെ നമുക്ക് നമുക്കിവിടെ കേരളീയർ മാത്രമല്ലല്ലേ വിശ്വാസികൾ, ഏറ്റവും കൂടുതൽ മറ്റുള്ള ആവശ്യം പോലെ ആളുകൾ വരുന്നുണ്ടല്ലേ.
ഇല്ലില്ല, ഇവിടെ നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ എത്തിക്കുക.
ഞാൻ താഴെ മുതൽ ഇങ്ങോട്ട് കയറി നമ്മുടെ ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് എവിടുന്ന എൻട്രൻസ് തുടങ്ങുന്നത്?
നമുക്ക് പത്തനംതിട്ട ടൗണിൽ നിന്നും അബാൻ ജംഗ്ഷനിൽ നിന്നും കുമ്പഴ റൂട്ടിലേക്ക് കയറുക.
ആ ഓക്കെ.
കുമ്പഴ റൂട്ടിലേക്ക് കയറിയാൽ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ വലത്തിട്ടുള്ള വഴി കണ്ണങ്കര ജംഗ്ഷൻ എന്ന് പറയും.
ആ ഓക്കെ.
ആ ജംഗ്ഷനിൽ നിന്നും ഫസ്റ്റ് ഇടത്ത് കാണുന്ന വഴി കയറ്റം കയറിയാൽ വണ്ടി അത്യാവശ്യം മുകളിൽ വരും.
അത് നമ്മുടെ ഫയർ സ്റ്റേഷൻ സബ് ജയിലും ഒക്കെ അങ്ങനെ.
അത് നമുക്ക് നടന്നു വരാം. ഫയർ സ്റ്റേഷൻ്റെ അതുവഴി കയറിയാൽ നമുക്ക് നടന്നു കയറാം.
ആ ആ ഇവിടെ സബ് ജയിലുണ്ടോ?
ഇവിടെ പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ നിന്ന് മാറ്റി ഇവിടെ നിന്ന് ഫയർ സ്റ്റേഷൻ മാത്രം മുകളിലോട്ട് കയറാം.
ഇപ്പൊ ഇല്ല. ഇപ്പൊ ഫയർ സ്റ്റേഷൻ്റെ അവിടുന്ന് മേളിൽ മേപ്പോട്ട് കയറി വരിക. അതായത് നമ്മുടെ കറക്റ്റ് എൻട്രൻസ് പറഞ്ഞാൽ ഫയർ സ്റ്റേഷൻ്റെ അവിടുന്നാ അല്ലേ?
ആ ആ വണ്ടി വരണമെങ്കിൽ കണ്ണങ്കര വഴി തൊട്ടിപ്പുറത്തുള്ള ജംഗ്ഷനാണ്.
വേറെ വഴിയില്ലല്ലോ. ആ ഹാ ആ ഹാ ഓ അത് വണ്ടി എവിടെ വരെ വരുമോ അങ്ങനെയാണെങ്കിൽ?
കണ്ണങ്കര വഴി കയറിയാൽ വണ്ടി നമുക്ക് നമുക്ക് താഴെ കയറ്റം വരെ വരും.
കാരണം ഞാൻ വിശ്വാസമാണല്ല, നമ്മൾ വിശ്വാസമല്ല പരീക്ഷിക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ പരീക്ഷണം മാത്രമേ നടക്കൂ. അതല്ല, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അത് സഹാ തരും.
തീർച്ചയായിട്ടും.
ഞാൻ വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം നമ്മുടെ കൂടെ പിന്നെ പ്രധാന കർമ്മിയായിട്ടുള്ള ഗിരീഷ് ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പൂജയുടെ സമയമായിരുന്നില്ലയോ, ഇപ്പം ടൈം അല്ലയോ.
ഇപ്പോൾ വന്നത്.
വളരെ സന്തോഷമുണ്ട്.